Hi everyone, welcome back to Chemistry Tips. ഇന്ന് നമുക്ക് നമ്മുടെ വേക്കൻസി ഏതൊക്കെയാണെന്ന് നോക്കാം. അധികമൊന്നുമില്ല, പക്ഷെ ഉള്ളതെല്ലാം നല്ല വേക്കൻസികളാണ് കേട്ടോ. അപ്പോൾ first one K S C S T ഇയിൽ ഒൻപത് ഒഴിവാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് Kerala State Council for Science Technology and എൻവയോൺമെൻറ്റിനും കീഴിൽ തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിലെ സെൻറ്റർ ഓഫ് എക്സലൻസ് ഇൻ മൈക്രോബയോമിൽ ഒൻപത് താൽക്കാലിക ഒഴിവുണ്ട്. മാർച്ച് അഞ്ച് വരെ അപേക്ഷിക്കാം. തസ്തികകൾ: Senior scientist, scientist, administrative staff, manager, administrative assistant, laboratory assistant. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot K C M D dot in സന്ദർശിക്കുക. അവർ നെക്സ്റ്റ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എം ജി യൂണിവേഴ്സിറ്റിയിലാണ്. എം ജി സർവകലാശാലയിലെ ഇന്റർ സ്കൂൾ സെൻറ്ററായ National Institute of Plant Science ടെക്നോളജിയിൽ ഒരു ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒ ബി സി വിഭാഗത്തിലാണ് ഒഴിവുള്ളത്. ഒരു വർഷ കരാർ നിയമനമാണ്. യോഗ്യത M S C Botany or Plant Science, laboratory, herbarium മേഖലകളിൽ രണ്ട് വർഷത്തെ പരിചയം. ശമ്പളം ഇരുപതിനായിരം രൂപ. പ്രായപരിധി നാൽപ്പത് വയസ്സ്. നെക്സ്റ്റ് വേക്കൻസി ക്യുസാറ്റിലാണ്. കൊച്ചി സർവകലാശാലയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ മറൈൻ സയൻസ് വിഭാഗത്തിൽ ഒരു പ്രൊജക്ട് അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താൽക്കാലിക നിയമനം, മാർച്ച് പത്ത് വരെ അപേക്ഷിക്കാം. യോഗ്യത Biochemistry or Biotechnology or Microbiology or Marine Biology എന്നിവയിൽ പി ജി അല്ലെങ്കിൽ തത്തുല്യം ആണ്. ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപ. മറ്റൊരു വേക്കൻസി കൂടി ഇവിടെ പറയുന്നുണ്ട്. കൊച്ചി സർവകലാശാലയുടെ Marine Biology, Microbiology and Biochemistry വകുപ്പിൽ പ്രൊജക്റ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവ്. നാല് വർഷത്തെ നിയമനമാണ്. മാർച്ച് പത്ത് വരെ അപേക്ഷിക്കാം. യോഗ്യത Biochemistry, Biotechnology, Microbiology, Marine ബയോളജിയിൽ പി ജി ഓർ തത്തുല്യം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ശമ്പളം ഇരുപത്തിരണ്ടായിരം. താല്പര്യമുള്ളവർ W W W dot CUSAT dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓക്കെ, അപ്പോൾ വളരെ നല്ലൊരു പോസ്റ്റാണ് ക്യുസാറ്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബയോകെമിസ്ട്രിയും ബയോടെക്നോളജിയും മൈക്രോബയോളജിയൊക്കെ കഴിഞ്ഞവർക്ക് വളരെ നല്ലതായിരിക്കും. ഈ വിവരം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. Thank.